V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് മണ്ഡലം യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ അണിചേർക്കുന്ന പി കെ എം ഹോസ്പിറ്റലിൽ നിന്ന് നിരന്തരമായ അനാസ്ഥ ചൂണ്ടിക്കാട്ടിക്കൊണ്ടുള്ള ഐതിഹാസികമായ പ്രതിഷേധ മാർച്ചാണ് ഈ വാഹനത്തിന്റെ തൊട്ട് പിറകിലായി കടന്നു പാണ്ടിക്കാട് മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ഐതിഹാസികമായ പ്രതിഷേധം അതിന് അനുവദിക്കില്ല. അതിന്റെ നിങ്ങൾ കയ്യിലുള്ള തേർവാർത്തകൾ കണ്ട് തീർത്ത്
നീതി തേടിയ സമരത്തെ, നീതി തേടിയ സമരത്തെ തെമ്മാടികളെ, പി കെ എമ്മിൻ തെമ്മാടികളെ, പാവപ്പെട്ട രോഗികളെ, പാവപ്പെട്ട രോഗികളെ, കൊല്ലാക്കൊലയും ചെയ്യുമ്പോൾ, കൊല്ലാക്കൊലയും ചെയ്യുമ്പോൾ, കയ്യും കെട്ടി വീട്ടിലിരിക്കാൻ, കയ്യും കെട്ടി വീട്ടിലിരിക്കാൻ ഇല്ല ഞങ്ങൾക്കാവില്ല. നീതി വേണം, നീതിക്കുള്ളൊരു പോരാട്ടത്തെ, നീതിക്കുള്ളൊരു പോരാട്ടത്തെ, കോർപ്പറേറ്റ് ശക്തി കൊണ്ട്, കോർപ്പറേറ്റ് ശക്തി കൊണ്ട് അടിച്ചമർത്താൻ നോക്കിയാൽ, അടിച്ചമർത്താൻ നോക്കിയാൽ, രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് ജീവൻ നൽകിയ പ്രസ്ഥാനം, ജീവൻ നൽകിയ പ്രസ്ഥാനം, ജീവൻ നൽകിയ പ്രസ്ഥാനം, മൂവർണ്ണക്കൊടി കൈകളിലേന്തി, മൂവർണ്ണക്കൊടി കൈകളിലേന്തി യൂത്ത് കോൺഗ്രസ് പറയുന്നു, യൂത്ത് കോൺഗ്രസ് പറയുന്നു, ഇല്ല ഇല്ല പിറകോട്ടില്ല, ഇല്ല ഇല്ല പിറകോട്ടില്ല. ആജിസി എന്ന കുടുംബത്തെ, ആജിസി എന്ന കുടുംബത്തെ, ആജിസി എന്ന കുടുംബത്തെ കൊല്ലാക്കൊലയും ചെയ്തിട്ട്, കൊല്ലാക്കൊലയും ചെയ്തിട്ട്, കൊല്ലാക്കൊലയും ചെയ്തിട്ട്, കൊല്ലാക്കൊലയും ചെയ്തിട്ട്, ഇല്ലാത്ത ന്യായം പറഞ്ഞ്, ഇല്ലാത്ത ന്യായം പറഞ്ഞ്, ഇല്ലാത്ത ന്യായം പറഞ്ഞ്, ഇല്ലാത്ത ന്യായം പറഞ്ഞ് കുത്തിച്ചിരിക്കും നിങ്ങൾക്കെതിരെ, കുത്തിച്ചിരിക്കും നിങ്ങൾക്കെതിരെ, ഈ സമരം തീർപ്പാണ്, ഈ സമരം തീർപ്പാണ്.
സൂചിപ്പിച്ചതുപോലെ, ഞങ്ങൾ ഉന്നയിക്കുന്നത് പോലെ തന്നെ സമാനമായിട്ടുള്ള സാഹചര്യങ്ങൾ നേരിട്ട ഒരുപാട് പേര് തങ്ങളുടെ പ്രതിഷേധവും അമർഷവും മനസ്സിലൊതുക്കി കഴിഞ്ഞ കാലങ്ങളിൽ മുന്നോട്ട് പോയത് നമുക്കെല്ലാവർക്കും അറിയാം. ഇവിടെ യൂത്ത് കോൺഗ്രസ് ഇത്തരമൊരു സമരമേറ്റെടുത്തത് നിരന്തരമായി ഇത്തരത്തിലുള്ള മെഡിക്കൽ നെഗ്ലിജൻസ് ഈ ഹോസ്പിറ്റൽ സംഭവിക്കുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ്.
വളരെ ഗുരുതരമായിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ നടന്നിരിക്കുന്നത്. നമുക്കറിയാം, മനുഷ്യന്മാരാണ്, സ്വാഭാവികമായിട്ടുള്ള പിഴവുകളും തെറ്റുകളും ഒക്കെ സംഭവിച്ചേക്കാം. നമുക്കാർക്കും ഡോക്ടർമാർ പൂർണ്ണമായും യോഗ്യരാണ്, ഡോക്ടർമാർക്ക് തെറ്റുപറ്റില്ല എന്ന ഒരു വിശ്വാസമൊന്നുമില്ല. ഡോക്ടർമാർക്ക് തെറ്റുപറ്റാം. പക്ഷെ ഇവിടെ പറ്റിയിരിക്കുന്ന തെറ്റ് അത് വളരെ ഗുരുതരമാണ്. മാത്രമല്ല, ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒരു തെറ്റാണ് എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഒരു കുട്ടിയുടെ രക്തഗ്രൂപ്പ് നിർണ്ണയിക്കുമ്പോൾ അതിൽ തെറ്റുപറ്റുക എന്ന് പറഞ്ഞാൽ അത് വളരെ ഗുരുതരമാണ്. അതവരുടെ അവർ ആ വിഷയം കൈകാര്യം ചെയ്ത ലാഘവ ബുദ്ധിയെയാണ് അത് കാണിക്കുന്നത്.
ഒരിക്കലും ഞങ്ങൾ ഈ സമരം തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടുത്തെ ഡോക്ടർ സിയാദും ഡോക്ടർ പ്രേയും പറയട്ടെ, അടുത്തൊരു കുട്ടിക്ക് സബാഹിന് ജന്മം കൊടുക്കാൻ സാധിക്കുമെങ്കിൽ ഈ സമരം ഇവിടെ അവസാനിപ്പിക്കാൻ യൂത്ത് കോൺഗ്രസ് തയ്യാറാണ്. ഒരിക്കലും ഒരു മെഡിക്കൽ സ്ഥാപനത്തെ, പാണ്ടിക്കാട് പാരമ്പര്യമുള്ള ഒരു മെഡിക്കൽ ഹോസ്പിറ്റലിനെ തകർക്കാൻ ഒരു യൂത്ത് കോൺഗ്രസും ഒരു കോൺഗ്രസ് പ്രവർത്തകരും ആഗ്രഹിക്കുന്നില്ല എന്നാണ് ആദ്യമായി അടിവരയിട്ടുകൊണ്ട് ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. പ്രിയമുള്ളവരെ, നിരവധി തവണ നിരവധി നിരവധി പരാതികളാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് ലഭിച്ചിട്ടുള്ളത്. കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് സമാധാനം ഇവർ പറയുന്ന സാഹചര്യങ്ങളിലൊക്കെ അത് അവർ മാറ്റും, തിരുത്തും, നല്ല ഡോക്ടർമാരെയും നല്ല നഴ്സുമാരെയും പൈസ കൊടുത്ത് ഇവിടെ വരുത്തുമെന്നുള്ള ഒരു ഒറ്റ ഉറപ്പിന്റെ പേരായിരുന്നു. പ്രിയപ്പെട്ട കിടങ്ങേത്തുള്ള പിന്നെ സഹപ്രവർത്തകന്റെ അനുജന്റെ കൂട്ടുകാരന്റെ ഭാര്യയ്ക്ക് ഇവിടെ മറ്റൊരു സംഭവം ഞാൻ വിശദീകരിക്കാൻ ആഗ്രഹിക്കുകയാണ്.